ഇന്ന് തൂവാവിയാണല്ലോ, തിന്നിടുവാണല്ലോ. കണ്ണ് ഇവിടെ ഉണ്ടോ? നീ ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചോ നീ? അമ്മ ഫുഡ് കൊണ്ട് തന്നോ നിനക്ക്? തന്നോടാ? കണ്ണടച്ചാണോ ഇരിക്കുന്നത്? കണ്ണ് തുറന്നാണോ എൻ്റെ കൊച്ചിരിക്കുന്നത്? കണ്ണും ചിമ്മുന്നുണ്ടല്ലോ. ഒന്ന് കണ്ണൊക്കെ ചിമ്മുന്നുണ്ടല്ലോ. പിന്നെ രോമൊക്കെ വന്നല്ലോ, ഗുഗിളായല്ലോ. എൻ്റെ പൊന്നോ, ചിക്കിടുവാവയാണ്.
നല്ല ഉറക്കത്തിലാ അല്ലേ?
ഉറക്കമൊന്നുമല്ല, അവൾ കണ്ണ് ചിമ്മുന്നുണ്ട്.
ആണോ?
ആ, കണ്ണൊക്കെ ചിമ്മുന്നുണ്ട് എൻ്റെ പൊന്ന്.
കണ്ണ് തുറന്ന് വരുന്നേ ഉള്ളായിരിക്കും.
ദേ നോക്ക, കാണിച്ചു തരാം.
എന്തി കണ്ണ് തുറന്ന് പിടിച്ചേ?
കണ്ടേ, കണ്ണ് തുറന്നു പിടിച്ചേക്കുവാ ഇവിടെ. ഈ കണ്ണ് കാണാൻ പറ്റില്ലല്ലേ?
ആണോ?
ഇനി പൊന്നാണല്ലോ. പേടിക്കൊന്നും വേണ്ട കേട്ടോ, ഞങ്ങളൊന്നും ചെയ്യത്തൊന്നുമില്ല കേട്ടോ. നീ പേടിക്കൊന്നും വേണ്ട, ഒന്നും ചെയ്യത്തൊന്നുമില്ല. കണ്ണിങ്ങനെ ചിമ്മൊന്നും വേണ്ട എൻ്റെ പൊന്ന് കേട്ടോ. ഉറങ്ങിക്കോ, നല്ലപോലെ ഉറങ്ങിക്കോ.
ഈ കൂട് വെച്ചിരിക്കുന്നതാണ്ടോ എന്തൊക്കെ കൊണ്ടാന്ന് നോക്കി. എന്നതാടി ഇത്? നോക്കി, മണ്ണോ?
നെക്കി തൊടല്ലേ.
മണ്ണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
നോക്ക്, ഈ കൂട് ഉണ്ടാക്കിയേക്കുന്നത് കണ്ടോ അവരെന്തൊക്കെ വെച്ചാന്ന്.
എന്തോ നാരുകളൊക്കെയാ. നാര്, മണ്ണ് എല്ലാം വെച്ച് ഒട്ടിച്ചു വെച്ചേക്കുവാ. എന്നാ വെച്ചാണോ ഒട്ടിച്ചേക്കുന്നത് ആർക്കറിയാം അല്ലേ? ഒട്ടിച്ചൊട്ടിച്ച് തൂക്കി തൂക്കി ഇട്ടേക്കുവാ. ഓരോ കിളിയുടെയും കൂട് ഓരോ ടൈപ്പാ അല്ലേ? ഈ കൂടിൻ്റെ നിർമ്മാണം കണ്ടോ? നേരെ മുകളിൽ നിന്ന് മഴ പെയ്താൽ കൂടിനകത്തേക്ക് വെള്ളം വീഴത്തില്ല. അതുപോലെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ ഇതിനകത്ത് കുഞ്ഞുങ്ങളുണ്ടെന്നിട്ട് പറയാനും പറ്റത്തില്ല. കാരണം അത് താഴേക്ക് നല്ല കൊട്ടക്കസേര പോലെ ആണ് കൂടുണ്ടാക്കിയിരിക്കുന്നത്.
ഓലത്തുമ്പത്തിരുന്ന് ഉഴലാടും ചെല്ലപ്പൈങ്കിളി എന്ന് പറയുന്ന പോലെ ഓലത്തുമ്പത്തല്ലേ ഇരിക്കുന്നത്.
അതിനകത്ത് ഒരു 2-3 കുഞ്ഞുങ്ങൾക്ക് സുഖമായിട്ട് തൊട്ടിൽ പോലെ കിടക്കാം. കാറ്റത്താടിയാലും തൊട്ടിലിൽ കിടന്ന് ആടുന്ന പോലെ ഇരിക്കുള്ളൂ. അതുപോലെയാണ് ഈ കൂടിൻ്റെ നിർമ്മാണം. അധികം കാറ്റ് കൊണ്ട് ഒലയാത്തരം കണ്ണ് തുറന്നാ?
കണ്ണ് ചിമ്മണ നോക്ക്, നോക്ക്.
ആണോ? ആദ്യമായിട്ട് വെട്ടം കാണുന്നതായിരിക്കും.
ഇത് ഉപദ്രവിക്കണ്ട,
ഫുള്ളായിട്ട് കാണാൻ പറ്റില്ലേ?
പേടിക്കണ്ട.
കുഞ്ഞിക്കണ്ണ് തുറന്ന് തുറന്ന് നോക്കുന്നുണ്ടല്ലേ?
കിക്കി ചുക്കി ചുക്കി കണ്ണ് തുറന്നല്ലോ, ചുക്കി കണ്ണ് തുറന്നല്ലോ.
അമ്മക്കിളി അടുത്തിരുന്ന് കരയുന്നുണ്ട്.
ചുക്കി
പക്ഷെ നമ്മൾ ഒന്നും ചെയ്യില്ല എന്നുള്ളത് അതിന് ഉറപ്പുണ്ട്. ഒരു ധൈര്യത്തിലാണ് അത് അവിടെ ഇരിക്കുന്നത്.
ചുക്കി.